എസ്തറിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. പേർഷ്യൻ സാമ്രാജ്യത്തിൽ വാസമുറപ്പിച്ച യഹൂദർ സമൂലം നശിപ്പിക്കപ്പെടുമെന്ന് ഭീഷണിയുണ്ടായി. ഒരു യുവതിക്ക് വിസ്മയകരമാംവിധം യഹൂദർക്ക് മോചനം കൈവന്നു. ആ മഹാ അഹേസുവായി ആയിരുന്നു പേർഷ്യൻ രാജാവ്. അദ്ദേഹത്തിൻ്റെ ഉന്നത സ്ഥാനപതിയായിരുന്നു ഹാമാൻ. യഹൂദനായ മൊർദെഖായി രാജാവിൻ്റെ അന്തഃപുരത്ത് വിചാരിപ്പുകാരനായിരുന്നു. രാജാവ് രാജ്ഞി വാഷ്തിയാൽ അസംതൃപ്തരായി. അവൾക്ക് പകരം യഹൂദയായ എസ്തറിനെ രാജ്ഞിയാക്കി. എസ്തർ മൊർദെഖായിയുടെ പിതൃസഹോദരൻ്റെ മകളും ദത്തുപുത്രിയുമായിരുന്നു. മൊർദെഖായിയുടെ സുവാലിയായി തീർന്ന ഹാമാൻ അയാളെ മാത്രമല്ല യഹൂദരെ ഒന്നടങ്കം നശിപ്പിക്കുവാൻ തീരുമാനിച്ചു. രാജാവിൽ നിന്ന് കൽപ്പന വാങ്ങി അതിനായി ഒരു ദിവസം നിശ്ചയിച്ചു. എന്നാൽ മൊർദെഖായിയുടെ നിർദ്ദേശപ്രകാരം എസ്തർ രാജസന്നിധിയിൽ പ്രവർത്തിച്ചു. മൊർദെഖായിയെ തൂക്കാൻ ഹാമാൻ നിർമ്മിച്ച കഴുകുമരത്തിൽ ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു. അയാളുടെ സ്ഥാനത്ത് മൊർദെഖായി നിയമിതനായി. യഹൂദർ അനവധി ശത്രുക്കളെ നിഗ്രഹിച്ചു. വിസ്മയകരമായിക്കായി അവർ പുരീം ഉത്സവം ആഘോഷിച്ചു. വർഷം തോറും പൂരീം ആഘോഷിച്ചു വന്നു. യഹൂദരുടെ പ്രത്യേക ജീവിതരീതികളും മതാനുഷ്ഠാനങ്ങളും മുൻകാലങ്ങളിൽ അവർക്ക് വരുത്തിയിട്ടുള്ള പ്രതിസന്ധികൾക്ക് ഈ ഗ്രന്ഥം സാക്ഷ്യം നൽകുന്നു. അവർ പലപ്പോഴും ഭരണാധികാരികളുടെ അപ്രീതി സമ്പാദിക്കുന്നതിനും മതപീഡനങ്ങൾ എതിർക്കുന്നതിനും ഇടയായി. യഹൂദജനത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നതിനും പൂരീം ഉത്സവത്തിൻ്റെ ഉത്ഭവവും അർത്ഥവും വിശദീകരിക്കുന്നതിനും ഈ ഗ്രന്ഥം സഹായിക്കുന്നു. ഇസ്രായേൽ ജനത്തെ സമാശ്വസിപ്പിക്കുന്നതിന് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിക്കുന്നു. ദൈവം നിരന്തരമായി അവരെ പരിപാലിക്കുന്നു. മനസ്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോഴും വിശ്വസ്തരായി വർത്തിക്കുമ്പോഴും ദൈവം അവരെ പരിരക്ഷിക്കുന്നു. BC 4-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഒരു ചരിത്രരേഖയായി എസ്തർ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഹീബ്രു ഭാഷയിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിൻ്റെ രണ്ട് മൂലരേഖകൾ നിലവിലുണ്ട്. ഹീബ്രു ഭാഷയിലുള്ള ഒരു പകുതിയും 108 വാക്യങ്ങൾ ഉൾക്കൊള്ള മറ്റൊരു ഗ്രീക്ക് വിവർത്തനവും. ഈ വിവർത്തനത്തിൽ കൂടുതലായി കാണുന്ന വാക്യങ്ങളും കാനോന ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ കഥയുമായി യഥാസ്ഥാനം ചേർത്തിട്ടുള്ളതുകൊണ്ട് അധ്യായങ്ങൾ തുടർച്ചയായിട്ടല്ല കാണുന്നത്. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.